നമ്മളിന്നൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഞ്ച് കടിച്ചിട്ട് ഇഞ്ചി തിന്നണം. അതാണ് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പേർ നിന്നിട്ട് 1 മിനിറ്റ് സമയം കൊണ്ട് ആറ് ആറ് മഞ്ച് വെച്ച് രണ്ടു പേർക്കും കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ച് തിന്ന് തീർക്കണം. ഏറ്റവും പെട്ടെന്ന് എത്രത്തോളം മഞ്ച് തിന്നുന്ന വ്യക്തിക്കാണ് വിജയി. ആ വിജയിക്ക് നമ്മൾ കൊടുക്കുന്നത് അതാണ്ട് ബൂസ്റ്റാണ്. പക്ഷേ തോറ്റ് കഴിഞ്ഞാൽ കുഞ്ചിയമ്മയുടെ ഇഞ്ചി കടിക്കണം.
ഇഞ്ചി കടിക്കണം.
ഇഞ്ചി.
ഇഞ്ചി. ഇതാ നമ്മുടെ അമല് പറഞ്ഞ കണക്ക് ദാ മായയും അമലും തമ്മിലാണ് മഞ്ചും ഇഞ്ചിയും കടിക്കാനായിട്ട് റെഡിയായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അവിടെ മഞ്ച് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇഞ്ചി എവിടെ?
ഇഞ്ചി ഇതുണ്ട്.
ഇഞ്ചി ഇതാണ്ട്, ഇഞ്ചിയും റെഡിയായിട്ടുണ്ട്. ഇഞ്ചി ഇപ്പം കടിക്കും. ആരാണ് മഞ്ചും ഇഞ്ചിയും കടിക്കുന്നത് അറിയാം. നോക്കാം. നോക്കി എത്ര മഞ്ചാണ്. 1, 2, 3, 4, 5, 6, 8, 9, 10, 12 മഞ്ചുണ്ടല്ലേ? 12 മഞ്ച് ഈക്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഗിച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങൾ. കണ്ടോ, നോക്കിക്കോ, കണ്ടല്ലോ. ഇനി അടുത്തതായി നമ്മൾ ടൈമറാണ് ഓൺ ചെയ്യാൻ പോകുന്നത്. അഞ്ച് എല്ലാം റെഡിയായി. ദാണ്ട സ്റ്റാർട്ടർ കൊടുക്കാൻ പോവാണ്. ടൈമർ റെഡിയാണ്. ഓക്കെ, റെഡിയല്ലേ?
യെസ്.
റെഡിയല്ലേ?
യാ.
ഓക്കെ, അപ്പോൾ ഇതാ തുടങ്ങുന്നു. സ്റ്റാർട്ട്. അമല പറഞ്ഞ് അറിഞ്ഞിരിക്കുകയാണ്. മായ വിട്ടു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് മായ വീണ്ടും അറിയുകയാണ്.
നമ്മളെന്നെ പൊട്ടിക്കുന്നുണ്ട്. മായ പൊട്ടിച്ചു.
മായ വെച്ചോണ്ടിരിക്കുന്ന കൈ കടി, കടി, കടി. എന്താ എലിക്കുഞ്ഞോ? ആ, തിന്ന് തിന്ന് തിന്ന്. ആ ടൈമർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചാ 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 ചാ. ഇതാ മായ ഇതാ ഇനി രണ്ട് മഞ്ചും കൂടെ ബാക്കിയുള്ളൂ. അമൽ ഇതാ ഇതാണ്ടെ വീണ്ടും കവറെല്ലാം പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഒന്നായാലും നടക്കത്തില്ല, നടക്കത്തില്ല. ആയി സംസാരിക്കാൻ വയ്യ. ആംബുലൻസ് വിളിക്കൂ. തിന്നടാ.
പിന്നെ മഞ്ചി എന്നാ ശ്വാസം വിട് നമ്മളെണ്ണ.
അതാ.
കടയിലാ.
ആ അമല് വിജയിച്ചിരിക്കുകയാണ്. ദാണ്ടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത ഇഞ്ചി കടിക്കാൻ പോകുന്നത് ആരാണ്? ഇഞ്ചി കടിക്കാൻ പോകുന്നത് ആരാണ്? മായ. ഇതാ കല്യാണി, ഇതാ മഞ്ചിന്റെ ഇഞ്ചി. ആ പിടിച്ചോ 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 പിടിച്ചോ.
അപ്പൊ കുഞ്ചിയമ്മയ്ക്ക് തന്നെ ഇഞ്ചി കിട്ടി.
ഇഞ്ചി കിട്ടി. ഇഞ്ചി ഇതാ പിടിച്ചോ. ആ കടിച്ചോ. ഇതാ ഇഞ്ചി കടിക്കാൻ പോവാണ്. ആ അടിപൊളി. കടി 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 കടി.
കഴുകണം.
ഞാൻ പോവാണ്. കടിച്ചോ കടിച്ചോ കടിച്ചോ.
ഇഞ്ചി
ഇത്രയും കടിച്ചാ
ഇഞ്ചി
ഇഞ്ചി ഇഞ്ചി
പോരെ?
ഇഞ്ചി ഇഞ്ചി താണ്ട ഇഞ്ചി കടിക്കാൻ പോന്നു.
ഇഞ്ചി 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 കടിച്ചിറക്കി കാണിക്കണം.
ഇഞ്ചി താണ്ട ഇഞ്ചി കടിക്കാൻ പോന്നു. ആ കടിച്ചോ. ആ അങ്ങനല്ല കടി, നല്ല വെറുതെ കടി. ആ ആ, ചവയ്ക്കട്ടെ.
ആ ആ ആ ആ.
ആ ആ ആ ആ ആ ചവയ്ക്ക്. ആ തിന്നട്ടെ, പോരട്ടെ. ആ. ആണ്ടെ, മഞ്ച് കഴിഞ്ഞു. ആണ്ടെ ഇതാ ബൂസ്റ്റ് നമുക്ക് സ്വന്തമാക്കിയിരിക്കുകയാണ്.
Boost is the secret of my energy.
അതാണ്. എന്താണ്? ആ, അതാണ്.